ഇപ്പൊ കോറികൾ, കാരണം നമ്മുടെ നയരേഖയിൽ പറയാൻ പോകുന്ന കാര്യം എന്താ? കോറികൾ ഇവിടെ എത്ര ക്രഷറുകൾ പൂട്ടിക്കണം? എന്താ പൂട്ടാൻ കാരണം? പൂട്ടിയിരിക്കുന്നതിൻ്റെ കാരണം പറഞ്ഞത് ഇവർക്ക് പെർമിറ്റ് ചെയ്ത പാറയിൽ അവർക്ക് 1 ലക്ഷം ടണ്ണാണ് പെർമിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ 1.25 ലക്ഷം പൊട്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ 1.5 ലക്ഷം പൊട്ടിച്ചിട്ടുണ്ട്. ആ 1.5 ലക്ഷം പൊട്ടിച്ചാൽ എന്താ ചെയ്യേണ്ടത്? എക്സ്ട്രാ പൊട്ടിച്ചതിന് അവർ ഫൈൻ ഇടണം. ഫൈന് എന്ന് പറയുന്നത് ആദ്യം പൊട്ടിച്ചത് ഒരു യൂണിറ്റിന് എന്താ പറയുക 1000 രൂപയാണെങ്കിൽ ഫൈന് വരുമ്പോൾ 3000 രൂപ വരും. 10, 200, 250ഓളം ക്രഷറുകൾ പൂട്ടിക്കിടക്കുക. ഇവരിതിന് ഫൈൻ അടക്കാൻ തയ്യാറാണ്. കാരണം ഇത് പൊട്ടിച്ച് പോകുമ്പോൾ അങ്ങനെ കയറി പോകും. പിന്നെ ഈ പറഞ്ഞ പോലെ വീണ്ടും വന്ന് അസസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ക്രഷറും 2, 3, 4, 5 കോടി രൂപ കൊടുക്കാനാണ്. ഒരാൾക്ക് ഇത് കണക്കാക്കിയിട്ടുന്ന ഈ പൈസ അടക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഈ ക്രഷർ ഉടമകൾ ഇങ്ങനെ കയറി ഇറങ്ങാൻ തിരുവനന്തപുരത്ത് ഇതൊന്ന് നിശ്ചയിച്ചു കൊടുക്കണ്ടേ? നിശ്ചയിച്ചു കൊടുത്താൽ പൈസ അടച്ചാൽ ഇപ്പം ഞാൻ മനസ്സിലാക്കിയത് കോറി അസോസിയേഷനും ക്രഷറുകാരുമായി സംസാരിച്ച ഞാൻ മനസ്സിലാക്കിയത് ഏകദേശം ഇപ്പം ഫൈന് കിട്ടുകയാണെങ്കിൽ 1500 2000 കോടിൻ്റെ ഇടക്ക് ഫൈന് കിട്ടാനുണ്ട്. അപ്പം എന്താ ഈ ക്രഷർ ഇവർ ഈ ലോബി തുറക്കാൻ സമ്മതിക്കൂല, ഗവൺമെന്റിലൊരു സെക്ടറാണ്. അപ്പം എന്താ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ മെറ്റലിന്റെ വില കൂടും, ഹൈ ഡിമാൻഡ്, സാധനമില്ല. ഒന്ന്. രണ്ടാമത് ഈ പറയുന്ന മംഗലാപുരത്ത് പോയാൽ കർണാടകയിൽ നിന്ന് അങ്ങനെ ഒഴുകി വരികയാണ് സാധനം. പാലക്കാട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കോയമ്പത്തൂർ വഴിയും അതുപോലെ തന്നെ പൊള്ളാച്ചി വഴിയും കോടിക്കണക്കിന് രൂപയുടെ സാധനം ഇങ്ങോട്ട് ഒഴുകുന്നു. കൊല്ലത്ത് പോയാൽ പുനലൂർ വഴി ഒഴുകുന്നു. അപ്പം ഒരു ദിവസം ഏകദേശം 15 തൊട്ട് 20, 25 കോടി രൂപയുടെ മെറ്റീരിയൽസ് അന്യ സംസ്ഥാനത്ത് ഇങ്ങോട്ട് വരുന്നു. നമുക്ക് വല്ല ടാക്സ് ഉണ്ടോ? ഒരു പൈസ ടാക്സ് ഇല്ല, ഒരാൾക്കും കിട്ടാനില്ല. അതൊരു ഭാഗത്ത് നടക്കുക. ഇപ്പം അവർ ചെയ്തിരിക്കുന്ന മറ്റൊരു കാര്യം, ഇപ്പം നാഷണൽ ഹൈവേന്റെ വർക്ക് നടക്കുകയാണ്. അഴിമതി നടക്കുന്നതിന്റെ കാര്യങ്ങൾ പറയും, നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം ഇപ്പം അവർ ചെയ്തിരിക്കുന്നത് എന്താ? ഇപ്പം നമ്മളെ നാഷണൽ ഹൈവേന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ ക്രഷറുകൾ തുറന്നു വെച്ചാൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ തൊഴിലുണ്ടാവും, ആ ഏർപ്പാട് നടക്കും, അവരുടെ വണ്ടി ഓടും, ആ ഉള്ള പ്രദേശം ഒന്ന് ഉണരും. ഇതിന് പുറമെ അത് തുറന്നു കൊടുക്കില്ല, ഫൈൻ അടക്കാൻ അവർ അതിൻ്റെ ഫൈന് കണക്കാക്കി കൊടുക്കില്ല. ഇതിനൊക്കെ പുറമെ ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരു ഓർഡർ ഇറങ്ങിയിരിക്കുന്നു. എന്താ ഓർഡർ? കേരളത്തിലെ എല്ലാ റവന്യൂ ഭൂമിയും ഈ കോൺട്രാക്ടർമാർക്ക് പൊട്ടിക്കാം. ഏത്? ഈ നാഷണൽ ഹൈവേയുടെ ആ ഓർഡർ ഞാൻ നിങ്ങൾക്ക് തരാം, എൻ്റെ ഫോണിലുണ്ട്.
അപ്പം സർക്കാർ ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമില്ല പൊട്ടിച്ചെടുത്തോ, ഒരാളും ഈ ഓർഡർ കണ്ടിട്ടില്ല. ഇത് അണ്ടർഗ്രൗണ്ടാണ്, ജിയോളജിന്റെ പെർമിഷൻ ഒന്നും വേണ്ട. നാഷണൽ NHI ഇവർക്ക് ഇത്രയും ഏരിയ വരുന്ന ഈ വിസ്തൃതിയിൽപ്പെടുന്ന പാറ പൊട്ടിക്കാൻ ഈ NH വർക്കുമായി ബന്ധപ്പെട്ട് NHI permit ചെയ്തിരിക്കുന്നു. അത് നേരെ ജിയോളജി കൊണ്ടുപോയി കൊടുത്താൽ ആ പ്ലാനിൽ സീലടിച്ച് കൊടുക്കും. പിറ്റേന്ന് രാവിലെ അവർക്ക് ബ്ലാസ്റ്റ് ചെയ്യാം. മൈനിങ് ലൈസൻസ് വേണ്ട, ബ്ലാസ്റ്റിംഗ് ലൈസൻസ് വേണ്ട, ഒന്നും വേണ്ട. ആരുടെ പൊട്ടിക്കുന്നത്? ഈ നാടിൻ്റെ പൊതുസ്വത്ത്. അപ്പൊ ആ രീതിയിൽ എല്ലാ മേഖലയിലും ഇതിപ്പോ എന്ന് നമ്മൾ വിസ്തരിക്കാൻ നിന്നാൽ തീരൂല. അപ്പൊ ഒരുപാട് വിഷയങ്ങളുണ്ട്. കഴിഞ്ഞ 4-5 കൊല്ലമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തരത്തിലുള്ള ഏർപ്പാട്, പുഴയായ പുഴ മുഴുവൻ നിറഞ്ഞ് മണ്ണും മണലും നിറഞ്ഞിരിക്കുക. എത്ര വട്ടം സർക്കാർ ഓർഡർ ഇട്ടു. നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ച് അപ്പോൾ ഓർഡർ ഇടും.
MLA ഈ പാർട്ടിയിലേക്ക് വന്നാലേ പാർട്ടിയുടെ ഒരു സ്ട്രക്ചർ എങ്ങനെയായിരിക്കും? എല്ലാ ജില്ലയിലും
അപ്പൊ നിങ്ങൾക്കിപ്പോ ഇതൊന്നും കേൾക്കണ്ട അല്ലേ?
അത് നിങ്ങളോട് ചോദിച്ചതാ.
അല്ലല്ല അല്ല ഇതൊന്നും നിങ്ങൾക്ക് കേൾക്കണ്ട. നിങ്ങൾക്ക് ആകെ കേൾക്കേണ്ട പാർട്ടിന്റെ സ്ട്രക്ചറാ. എനിക്ക് പറയാൻ സൗകര്യമില്ല, വിട്ടേക്ക്.
ഈ
ഈ നാട് നേരിടുന്ന ഇത്ര വലിയൊരു വിഷയം സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് സമയമുണ്ടല്ലോ, നിങ്ങൾ അപ്പ ചോദിക്ക്. ഞാൻ ഈ നാട് നേരിടുന്ന അഴിമതി നിങ്ങളുടെ മുന്നിൽ അന്വേഷിക്കാൻ വേണ്ടി തുറന്നിടുക. ഞാൻ വായോണ്ട് പറയില്ല, വിത്ത് ഡോക്യുമെന്റാ ഞാൻ പറയുന്നത്.
ദേശീയപാത അതിൽ ആ വർക്ക് നടക്കുന്നതിൽ അഴിമതി ഉണ്ടെന്നാണ്. ഈ പാറ
ഇതന്നെ അഴിമതിയല്ലേ പ്രശാന്ത്? അഴിമതി പല രൂപത്തിലല്ലേ?
ആരാണ് ഉത്തരവിന് അനുമതി കൊടുത്തത്?
റവന്യൂ വകുപ്പ് അല്ലാതെ ആരാ? പാറ പൊട്ടിക്കണേ റവന്യൂ വകുപ്പല്ലേ കൊടുക്കണ്ടേ?
MP, കരിപ്പൂർ വിമാനത്താവളത്തിന്റെ റൺവേ വികസിപ്പിക്കാൻ വേണ്ടി മണ്ണെടുക്കാൻ ജിയോളജി വകുപ്പ് അനുമതി കൊടുക്കാതെ അവിടെ ആ പണികൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോ ഈ ജിയോളജി വകുപ്പിന് അനുമതി ഇല്ലാതെ അങ്ങനെ പാറ പൊട്ടിക്കാൻ കഴിയുമോ?
ഒന്നും വേണ്ട, ജിയോളജി വകുപ്പ് അനുമതി കൊടുക്കുന്നതിന് NHI recommend ചെയ്താൽ ആ കടലാസ് കൊണ്ട് കോൺട്രാക്ടറെ മാനേജറോ ഒരു സ്റ്റാഫോ ഒരു പ്യൂണോ അവിടെ പോയി കഴിഞ്ഞാൽ ജിയോളജിക്കാർ സീലടിച്ചു കൊടുക്കുകയാണ്.